ഹലോ ഗൈസ്, അപ്പോ ഹലോ ഗൈസ്, കുഞ്ചുണ്ട് കാഞ്ചിയുണ്ട്.
Hello.
അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് എന്തെന്നറിയാമോ?
Hello.
എന്തിനാ നമ്മൾ ഇന്ന് വന്നേക്കുന്നേ പറ?
Ice cream കാണിക്കാം.
Ice cream തിന്നാൻ.
Ice cream കഴിക്കുന്നത് കാണിക്കാൻ. അതെ, ഞങ്ങൾ ice cream കഴിക്കുമ്പോൾ നിങ്ങൾ എന്താ ice cream കഴിക്കുന്നത് കാണിക്കാൻ എന്താ ഇത്രയും എന്ന്? പ്രത്യേകിച്ച് ഒന്നുമില്ല, വേറൊന്നും ഇല്ലാഞ്ഞത് കൊണ്ട് ഞങ്ങൾ ice cream, അമൂലിൻ്റെ ice cream വാങ്ങിച്ചു കേട്ടോ. അമൂലിൻ്റെ ice cream വാങ്ങിച്ചിട്ട് അത് കഴിക്കാൻ പോവുകയാണ്. പുറത്ത് ഭയങ്കര ചൂട്, ഭയങ്കര ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീ ഇങ്ങനെ ജനലൊന്നും തുറക്കാൻ പറ്റത്തില്ല. ജനൽ തുറക്കുമ്പോഴത്തേനും ഇങ്ങനെ തീക്കാറ്റിങ്ങനെ അടിച്ച് വീശിക്കൊണ്ടേയിരിക്കുകയാണ്. ഭയങ്കര ചൂട്. ഉച്ച കഴിയുമ്പോഴത്തേനും ഇന്നലെ ടെമ്പറേച്ചർ നോക്കിയപ്പോൾ ഫീൽസ് ലൈക്ക് 46 എന്നാണ് കാണിച്ചത്.
Yes. Oh
ഓ, ഒരു രക്ഷയില്ല, അമ്മാതിരി ചൂടാണ്. അപ്പം ആ ചൂടിനെ നമ്മൾ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ice cream കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ice cream കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ice cream.
Ice cream. അപ്പം നിങ്ങൾ വിചാരിക്കുമ്പോൾ എപ്പോഴും എന്താ ice cream ആണോ കഴിക്കുന്നത്? അല്ല, നമ്മളിങ്ങനെ ഫ്രൂട്ട്സൊക്കെ തണുപ്പിച്ച് കഴിക്കാറുണ്ട്. ഫ്രൂട്ട്സ് എല്ലാം എപ്പോഴും ഫ്രിഡ്ജിലിങ്ങനെ വെച്ച് തണുപ്പിച്ച് ചൂട് തോന്നുമ്പോൾ അത് കട്ട് ചെയ്ത് കഴിക്കും, ജ്യൂസ് കുടിക്കും. ഇതൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ ചൂടിനെ അതിജീവിക്കാൻ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫ്രീസർ എടുത്ത് വെച്ചിരിക്കുകയാണ് ice cream. ഒന്ന് വെയിറ്റ് ചെയ്യൂ. അപ്പം ഇതാണ് ഗൈസ്, കണ്ടോ, നമ്മൾ ice cream വാങ്ങിച്ചത് അമൂലിൻ്റെ വലിയ പാക്കറ്റാണ്, വലിയ ഫാമിലി പാക്കറ്റ്. ഇത് എത്ര ലിറ്ററിൻ്റെ ആണെന്ന് നോക്കിക്കോട്ടെ. ഇത് 2 ലിറ്ററിൻ്റെ ആണ് കേട്ടോ. 2 ലിറ്ററിൻ്റെ ഐസ്ക്രീമാണ്. ഇന്നലെ ഓൾറെഡി നമ്മൾ ഇത് കുറച്ച് കട്ട് കഴിച്ചു രാത്രി തന്നെ, കാരണം അതുപോലെ രാത്രിയിൽ ഭയങ്കര ചൂടാണ് കണ്ടോ. ഓൾറെഡി ഞങ്ങൾ പാക്ക് പൊട്ടിച്ചു കഴിച്ചിരിക്കുകയാണ് ഗൈസ്, കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ എടുത്ത് കഴിക്കട്ടെ, എടുക്കട്ടെ.
അമ്മ, എനിക്കെടുക്കണം.
ഓ എന്തോ എനിക്കത് കട്ടിയായിട്ടിരിക്കുകയാണോ Kanchi? Wait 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 wait.
എനിക്ക് സ്പൂൺ താ. സ്പൂൺ താ.
ആ ice cream. അപ്പം ആദ്യത്തെ സ്പൂൺ നിങ്ങൾക്ക് തന്നെ ഇടട്ടെ. കാഞ്ചി താഴെ പോലെ കണ്ടോ.
ഇനി എനിക്ക് വേണം.
ഇനിയും വേണോ?
ഇനിയും വേണം.
എനിക്ക് എടുക്കുവാ. Wait wait.
ഈ വലിയ കണ്ടെയ്നർ തുറന്ന് മൊത്തം ice cream എടുക്കാൻ പറ്റുമോ?
ഇവിടെ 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 ഇവിടെ. എനിക്ക്
ഓ, രണ്ടു പേർക്കും തരാം.
ഇത് വേണം. എനിക്കിത്
എന്താ? ഇതാ കുറേ തരാം, കുറേ തരാം, കഴിച്ചോ.
വേണം. കുറേ വേണം. കുറേ വേണം. കുറേ വേണം.
ഓ വീഴുന്നില്ല.
ഞം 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 ഞം. Ice cream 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 മതി.
എടുത്തോളൂ എടുത്തോളൂ. ഇതാ സ്പൂൺ എന്നാ, സ്പൂൺ എന്നാ. ആ പൊക്കോളൂ. ഇതാ സ്പൂൺ തന്നില്ലേ? ഇതാ.
ഫ്രീസറിൽ കൊണ്ട് വെച്ചതാണേ, അല്ലെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഇപ്പം തന്നെ തണുത്ത് ദാ വേഗം മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചൂട് അത്രമാത്രം ചൂടുണ്ട്, അതുകൊണ്ടാണ് ഭയങ്കര ചൂടാ. അപ്പം കഴിക്കട്ടെ. ആ ബാ. രണ്ടാളും കൂടി ഇതുകൊണ്ടേ ബെഡിൽ കയറി ഇരിപ്പായി. അവിടെ ഒന്നും കട്ടിലൊന്നും ആക്കരുതേ കേട്ടോ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണോ? ആ കാഞ്ചിയുടെ മുടിയിലൊക്കെ ആയി. ഞാൻ പറഞ്ഞു മുടി കെട്ടി വെച്ചിട്ട് ice cream കഴിക്കാവുള്ളെന്ന്. മുടിയിലൊക്കെ ആവുന്നുണ്ടോ? അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞ് കുട്ടി വീഡിയോ, വേറൊന്നുമില്ല. അതുകൊണ്ടാണ്.
ഈറ്റിംഗ് ചലഞ്ചാ.
ഓ, ഈറ്റിംഗ് ചലഞ്ചാണെന്ന് കേട്ടോ. ഇതൊരു ചലഞ്ചാക്കാൻ നിൽക്കണ്ട, തന്നത് കഴിച്ചാൽ മതിയേ കേട്ടോ. ഓക്കെ, അപ്പം ബൈ പറഞ്ഞേ.
Bye bye.
By.
Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റും ചെയ്യണം, എല്ലാം ചെയ്യണം.
അപ്പം എല്ലാം ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യണം.
ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്കും ചെയ്തോളാം കേട്ടോ.
താഴത്തെ കമന്റ് ചെയ്തിട്ടാൽ ഈ വീഡിയോസ്.
താഴത്തെ കമൻറ്റിൽ തൊട്ടാൽ മതിയോ? ഓ ഓക്കെ. അപ്പം എല്ലാവർക്കും ബായ് പറഞ്ഞേ.
ബൈ.
ബൈ.